നമസ്കാരം. ഞാൻ ഇന്നലെ ഒരു വാർത്ത ശ്രദ്ധിച്ചു. നിങ്ങളിൽ എത്ര പേർ ശ്രദ്ധിച്ചു എന്നറിയില്ല. വായനാ ദിനത്തിനോടനുബന്ധിച്ച് ടാഗോർ തിയേറ്ററിൽ വെച്ചൊരു പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടിയിൽ മുഖ്യമന്ത്രി പങ്കെടുത്തിരുന്നു. അതിൽ സ്വാഗതം പറഞ്ഞ ആൾ വല്ലാതെ മുഖ്യമന്ത്രിയെ പുകഴ്ത്തി. വല്ലാതെന്ന് പറഞ്ഞാൽ താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു.
ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ലെജൻഡറി ഹീറോ ആണ് ശ്രീ pinarayivijayan. നിങ്ങൾ കേരളത്തിന്റെ ഒരു ഗിഫ്റ്റാണ്, ഒരു വരദാനമാണ്.
ലെജൻഡ്, നമുക്ക് കേരളത്തിന് കിട്ടിയ ഗിഫ്റ്റ്, വരദാനം, അങ്ങനെ അദ്ദേഹത്തിന് അറിയാവുന്ന ഭാഷകളിലെല്ലാം അദ്ദേഹത്തിന്റെ കൈവശമുള്ള പദസമ്പത്ത് മുഴുവൻ ഉപയോഗിച്ച് pinarayivijayanനെ പുകഴ്ത്തുന്നത് കേട്ടു. അങ്ങനെ ഇയാളുടെ പുകഴ്ത്തൽ ഇങ്ങനെ നീളുന്നതിനിടയിൽ ആരോ ചെവിയിൽ ചെന്ന് മന്ത്രിക്കുകയോ ഒരു കുറിപ്പ് കൊടുക്കുകയോ ചെയ്തു. അതായത് നിർത്തിക്കോ, ഇനി ഇതങ്ങോട്ട് നീട്ടിക്കൊണ്ട് പോകണ്ട, മതി. ഇനി ഇരുന്നവർക്ക് അസ്വസ്ഥത തോന്നിയായിരിക്കണം അവരങ്ങനെ പറഞ്ഞത്.
ജയകുമാർ ഒരു കുറിപ്പ് കൊടുത്ത് പ്രസംഗം അവസാനിപ്പിക്കുന്നു. അപ്പോൾ അതുക്കും മേലെ എന്ന മട്ടിൽ ഈ ബാലഗോപാൽ എനിക്ക് മുഖ്യമന്ത്രിയെ പേടിയാണെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു.
ഏതായാലും ഈ പ്രസംഗിച്ചുകൊണ്ട് നിന്ന മനുഷ്യൻ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയതുപോലെ അങ്ങ് നിർത്തുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, എനിക്ക് കൂടുതൽ പുകഴ്ത്താൻ പേടിയാണ്, മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ പുകഴ്ത്തുന്നതൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് അദ്ദേഹം ദേഷ്യപ്പെടും, ചിലപ്പോൾ അദ്ദേഹത്തിന്റെ പ്രസംഗത്തെയൊക്കെ ആ ദേഷ്യം ബാധിക്കും. ഇതൊക്കെ പറയുമ്പോഴും മുഖ്യമന്ത്രിയെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് മാധ്യമങ്ങളിൽ. എന്തോ ചൂയിങ്കമോ മിഠായിയോ മറ്റോ വായിലിട്ട് ചവച്ച് വളരെ ആസ്വദിച്ച് രസിച്ച് ആ ആ ആ ഈ ഒരു അവസ്ഥയിലായിരുന്നു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നത്.
എനിക്കിങ്ങനെ എന്നെ ഇങ്ങനെ പുകഴ്ത്തി പറയണത് എനിക്കത്ര ഇഷ്ടമല്ല. എന്താണെന്നറിയില്ല, ഇപ്പൊ കുറച്ചു കാലമായിട്ട് അങ്ങനെയാ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? എനിക്കിഷ്ടമാണ്. എനിക്കിപ്പോ കുറച്ച് കുറച്ച് ഇഷ്ടം തുടങ്ങി.
വാർത്തകൾ പുറത്തു വന്നത് തന്നെ പുകഴ്ത്തിയതിൽ അസ്വസ്ഥത പ്രകടിപ്പിച്ച് മുഖ്യമന്ത്രി. അങ്ങനെ ഒരു സംഭവമേ അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരു വിധത്തിലുമുള്ള ശരീരഭാഷയിൽ നിന്നോ മുഖത്തെ ഭാവവ്യത്യാസത്തിലൂടെയോ ഒന്നും മുഖ്യമന്ത്രി pinarayivijayan തന്നെ പുകഴ്ത്തുന്നതിലുള്ള അസ്വസ്ഥത സൂചിപ്പിച്ചിട്ടേയില്ല. പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു വാർത്ത വന്നത് എന്നറിയില്ല. പിന്നെ ഇദ്ദേഹത്തെ ആ സ്റ്റേജിലിരുന്ന ആരെങ്കിലും വിലക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ലക്ഷങ്ങൾ കൊടുത്ത് അതിനുവേണ്ടി ആളുകളെ നിയോഗിച്ചിട്ടുണ്ട്, ചിലരെ അതിന് ഏർപ്പാടാക്കിയിട്ടുണ്ട്. നമ്മുടെ മന്ത്രിമാരിൽ പലരും അടക്കം പലരെയും അതിന് നിയോഗിച്ചിട്ടുണ്ട്. അപ്പൊ പുറത്തുനിന്ന് തൽക്കാലം ആളെ എടുക്കുന്നില്ല എന്നുള്ള ചിന്തയിൽ നിന്നായിരിക്കാം അങ്ങനെ ഒരു വിലക്ക് അവിടെ ആരുടെയെങ്കിലും ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ വന്നത്. പക്ഷേ ഏതായാലും മുഖ്യമന്ത്രി അങ്ങനെ സുഖിച്ചു വരികയായിരുന്നു. അപ്പൊ ലെജൻഡ്, വരദാനം, മറ്റൊരു സംസ്ഥാനങ്ങൾക്കും കിട്ടാത്ത, അതായത് കേരളമല്ല ഇന്ത്യ കണ്ട ലെജൻഡ് എന്നാണ് പറഞ്ഞത്. അപ്പോ ഇങ്ങനെ ചുമ്മാതെ പുകഴ്ത്തുന്നതിൻ്റെ കൂടെ ഓരോ പുകഴ്ത്തുന്ന വാക്കും പറയുമ്പോഴും എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വാക്ക് ഉപയോഗിക്കുന്നത്? വരദാനം. അപ്പം ഏത് വരയാണെന്നറിയില്ല, വെള്ളത്തിൽ വരച്ച വരയായിരിക്കും ഉദ്ദേശിച്ചത്. അപ്പോൾ ഒരു ഗിഫ്റ്റാണ് കേരളത്തിലുള്ള മനുഷ്യർക്ക്, വരദാനമാണെന്ന് പറയുമ്പോൾ അത് ഏത് തരത്തിലാണ് എന്നുകൂടി പറയണം. എങ്ങനെയാണ് നിങ്ങൾ ആ വാക്കിനെ സാധൂകരിക്കുന്നത് എന്നും കൂടി പറയണം. വെറുതെ വന്ന് നിന്ന് പ്രസംഗിച്ചിട്ട് പോയാൽ പോരല്ലോ. ലെജൻഡ് വായനാ ദിനമാണ്. വായനാ ദിനത്തിന് പറയാൻ എത്രയെത്ര കാര്യങ്ങളുണ്ട്. വായനാ ദിനമാകട്ടെ, ഭരണഘടനാ ദിനമാകട്ടെ, പരിസ്ഥിതി ദിനമാകട്ടെ, ഗാന്ധി ജയന്തി ആകട്ടെ, എന്തുമാകട്ടെ, നമ്മുടെ മുഖ്യമന്ത്രിയെ പുകഴ്ത്തുക എന്നുള്ളതാണ് അവരുടെ മനസ്സിലെ മെയിൻ അജണ്ട. അത് അവർ ചെയ്യാതെ പോകില്ല. ആ ഒരു സ്റ്റേജിൽ ഇപ്പൊ pinarayivijayanന്റെ പിറന്നാൾ ദിനമായിരുന്നെങ്കിൽ ശരി, ആ പിറന്നാൾ ദിനത്തിൽ ഇത്തിരി സുഖിച്ചോട്ടെ എന്ന് കരുതി അങ്ങനെ സംസാരിക്കുന്നതിൽ തെറ്റില്ല, പോട്ടെ. പക്ഷെ ഇങ്ങനെ ഒരു വായനാ ദിനത്തിലൊക്കെ ഇത്രയും മുഖ്യമന്ത്രിയെ പുകഴ്ത്തി സംസാരിക്കുന്നതിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? അല്ലെ, വി ശിവൻകുട്ടി അവിടെ കാണിച്ചത് കണ്ടല്ലോ, ഒരു പൊതുപരിപാടിയിൽ കുട്ടികളുടെയൊക്കെ മുന്നിൽ വെച്ച് ഇത് ബഹിഷ്കരിക്കുകയാണ്. കാരണം ഭാരതാംബയുടെ ചിത്രം വെച്ചു. അപ്പോൾ ഗവർണർ ഇതിനെതിരെ പ്രതിഷേധിച്ചിട്ടുണ്ട്. അദ്ദേഹം വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് വിദ്യാഭ്യാസ മന്ത്രി പ്രോട്ടോകോൾ ലംഘിച്ചു. ഈ പ്രോട്ടോകോൾ ലംഘിച്ചു എന്ന് പറയുമ്പോൾ തെർമോക്കോൾ ഞാൻ കൈകൊണ്ട് തൊട്ടിട്ടില്ല, ഞങ്ങൾക്ക് വീട്ടിൽ പുതിയതായിട്ട് TV വാങ്ങിച്ചപ്പോഴാണ് ലാസ്റ്റായിട്ട് തെർമോക്കോൾ ഞാൻ കണ്ടത്, തെർമോക്കോളുമായിട്ട് എനിക്കൊരു ബന്ധമില്ല എന്ന് പറയുന്ന ലെവലിലാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുള്ളത്. അപ്പോൾ ഈ തരത്തിലുള്ള മലയാളികൾക്ക് സഹിക്കാനേ കഴിയാത്ത തരത്തിലുള്ള മാലിന്യങ്ങൾ, ആ മാലിന്യങ്ങൾ ഉണ്ടാക്കുന്ന ദുർഗന്ധം ഇങ്ങനെ കൂടിക്കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിനെന്തെങ്കിലും പരിഹാരം കാണുക. അതിനുശേഷം സ്വയം പുകഴ്ത്തലോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിച്ച് പുകഴ്ത്തുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ പുകഴ്ത്തുമ്പോൾ തനിക്കിതൊന്നും ഇഷ്ടമല്ല എന്ന് അവരോട് പറഞ്ഞ് അങ്ങനെ വരുത്തി തീർക്കണേ, ഈ കളികളൊക്കെ അതിന് ശേഷമാകുന്നതല്ലേ നല്ലത്. തിരുവാതിരപ്പാട്ട് തുടങ്ങി ഒരുപാട് പുകഴ്ത്തൽ ഗാനങ്ങൾ ഇതിനോടകം നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞു. എനിക്കറിയില്ല ഈ ഇന്ത്യയിൽ ഏതെങ്കിലും സംസ്ഥാനത്ത് ഇങ്ങനെ ഒരു ആചാരം നിലനിൽക്കുന്നുണ്ടോ, ഏതെങ്കിലും മുഖ്യമന്ത്രിമാർ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ, ഇത് തനിക്കിഷ്ടമില്ല എന്നൊക്കെ ഇപ്പോൾ അസ്വസ്ഥത പ്രകടിപ്പിച്ചു എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ടല്ലോ. ഏതെങ്കിലും ഒരു പൊതുചടങ്ങിൽ പൊതുവേദിയിൽ നിന്ന് മുഖ്യമന്ത്രി pinarayivijayan പറഞ്ഞിട്ടുണ്ടോ, ദയവ് ചെയ്ത് എന്നെ പുകഴ്ത്തിക്കൊണ്ടുള്ള ഒരു സംസാരവും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇനി വേണ്ട എന്നൊരു മര്യാദയുടെ ഭാഷയിൽ എന്നെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ ഇങ്ങനെ ആളുകൾ വ്യക്തിപൂജ നടത്തുന്നത്, ഇങ്ങനെ ആരാധിക്കുന്നതൊക്കെ നമ്മുടെ ആദർശത്തിനെതിരല്ലേ സഖാവേ എന്ന് ചോദിച്ചപ്പോഴും മുഖ്യമന്ത്രി പറഞ്ഞത് എന്താണെന്നറിയാമോ പ്രസ് മീറ്റിൽ? ഒരുപാട് മോശപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ എന്നെക്കുറിച്ച് പ്രചരിപ്പിക്കുന്നതിനിടയ്ക്ക് ഇങ്ങനെയുള്ള നല്ല വാക്കുകൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടല്ലേ എന്ന്. അതായത് മുഖ്യമന്ത്രിയെ പുകഴ്ത്തുന്നതിൽ മുഖ്യമന്ത്രിക്ക് യാതൊരു അസ്വസ്ഥതയുമില്ല, നാട്ടുകാർക്കാണ് അസ്വസ്ഥതയെന്ന്. എന്തർത്ഥത്തിലാണ് ഹീറോ എന്ന് പറയുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഈ നമ്മൾ ഒരിക്കലും കാണാത്ത വിധത്തിലുള്ള ഒരു വിലക്കയറ്റം സകല സാധനങ്ങൾക്കും. ആരോഗ്യരംഗം ഒന്ന് എടുത്തു നോക്കിയാൽ നമുക്കറിയാം ഈ പേപ്പട്ടിയുടെ ഉപദ്രവം. നമ്മൾ ചില ഏരിയകളിലൊന്നും നമ്മൾ ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നില്ല. പക്ഷേ ചിലയിടങ്ങളിൽ മനുഷ്യർ ഈ പേപ്പട്ടിയുടെ ശല്യമൊക്കെ കൊണ്ട് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ്. 50ഉം 60ഉം പേരെയൊക്കെയാണ് പേപ്പട്ടി കടിച്ചു കീറുന്നത്. അവർക്ക് വാക്സിൻ എടുത്തവർക്ക് പോലും പേവിഷബാധയുണ്ടാകുന്നു. അതിനെ തുടർന്ന് ആളുകൾ മരണപ്പെടുന്നു. വാഹനാപകടങ്ങൾക്കും കൊലപാതകങ്ങൾക്കും ആത്മഹത്യകൾക്കും മോഷണത്തിനും ഒന്നും ഇവിടെ കുറവില്ല. കുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നതിന് ഇവിടെ കുറവില്ല. കൊച്ചുകുട്ടികൾ 12ഉം 13ഉം വയസ്സുള്ള കുട്ടികൾ ഗർഭിണികളാകുന്നതും പ്രസവിക്കുന്നതും ഇവിടെ സർവ്വസാധാരണമായിട്ടുള്ള സംഭവമായി മാറുന്നു. ലഹരിയുടെ ഉപയോഗം ഒരുപാട് തവണ സംസാരിച്ച വിഷയമാണ്. ഇതിനൊന്നും പരിഹാരം കാണാതെ ഇതൊക്കെ ഇങ്ങനെ ചോദ്യചിഹ്നമായിട്ട് നമ്മുടെ മുന്നിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോഴും ഒരു വേദിയിൽ കയറി നിന്നുകൊണ്ട് ആ ആളെ ഇരുത്തിക്കൊണ്ട്, ഉത്തരവാദിത്തപ്പെട്ട ആളെ ഇരുത്തിക്കൊണ്ട് ഹീറോ ആണ്, ലെജൻഡാണ്, വരദാനമാണ്, നമ്മുടെയൊക്കെ മുജ്ജന്മ സുഹൃതം കൊണ്ടാണ് ഇത് നമുക്ക് കിട്ടിയത്, ഇതൊക്കെ കേൾക്കുന്നത് ദുരനുഭവങ്ങളിലൂടെ ഓരോ നിമിഷവും ഇവിടെ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്ന മനുഷ്യരാണ് എന്നൊരു ഓർമ്മ ഇങ്ങനെ നാവ് ഏത് വിധത്തിലും വഴങ്ങുന്ന ആളുകൾ ഒന്ന് ഓർക്കണം. പിന്നെ കഴിഞ്ഞ ദിവസം തന്നെ വി ശിവൻകുട്ടിയെക്കുറിച്ച് ഞാൻ സംസാരിച്ച കാര്യങ്ങൾ കണ്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു, നിന്റെ ധൈര്യം അപാരം മോളെ, ധൈര്യം സമ്മതിച്ചു, ഈ ധൈര്യം അല്ലെ അവരെ സൂക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞുള്ള കമൻറ്റുകൾ കണ്ടു. ഇല്ലാത്തത് എന്തെങ്കിലും ഞാൻ പറയുന്നുണ്ടോ? ഇവര് കാണിക്കുന്നതിനോടുള്ള ഏതൊരു ജനത്തിൻ്റെയും പ്രതികരണം, ഒരു സാധാരണക്കാരൻ്റെ പ്രതികരണം മാത്രമാണ് എൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അല്ലാതെ ഇവർ രഹസ്യമായിട്ട് ചെയ്യുന്ന എന്തെങ്കിലും കാര്യം ഞാൻ കണ്ടുപിടിച്ച് അതൊന്നും അല്ല പറയുന്നത്, അല്ലെങ്കിൽ ഇവർ ചെയ്യാത്ത ഒരു കാര്യം ചെയ്തെന്ന് വരുത്തി തീർക്കുകയല്ല ചെയ്യുന്നത്. പരസ്യമായിട്ട് പൊതുജന മധ്യത്തിൽ ഇവർ കാണിക്കുന്ന നീതികേട്, വിവരദോഷം, പെരുമാറ്റ ദൂഷ്യം ഇതൊക്കെയാണ് പരിഹാസ രൂപത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ ഗൗരവത്തിലൊക്കെ പറയുന്നത്. അപ്പോൾ അക്കാര്യത്തിൽ ഒരു ധൈര്യക്കുറവുമില്ല. കാരണം ഇതിപ്പോൾ അവർ ചെയ്ത കാര്യം തെളിവ് സഹിതം എൻ്റെ മുന്നിൽ മാത്രമല്ല എല്ലാവരുടെയും മുന്നിലുണ്ടല്ലോ. അങ്ങനെയുള്ള പേടികളും ഒന്നുമില്ല. പിന്നെ ഈ ഒരു വീഡിയോയുടെ അവസാനം പറയട്ടെ, എല്ലാവരും തരുന്ന ഈ ഒരു പിന്തുണയുണ്ടല്ലോ, ഒരുപാട് സ്നേഹമുണ്ടല്ലോ, ഓരോ കമൻറ്റിലും വരുന്ന സ്നേഹം, അതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. തുടർന്നും ഈ പിന്തുണ പ്രതീക്ഷിക്കുന്നു.